മദ്യനിർമ്മാണ കമ്പനിക്ക് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് തടസ്സം നിന്നതോടെ വെള്ളം നൽകാമെന്നേറ്റ് സി പി എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത്. വാളയാർ, കോരയാർ പുഴകളിൽ നിന്നും വെള്ളമെടുക്കാൻ അനുമതി നൽകി പുതുശ്ശേരി പഞ്ചായത്ത്.
കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് പുഴവെള്ളമെടുക്കാൻ അനുമതി നൽകിയാണ് പുതുശ്ശേരി പഞ്ചായത്ത് രംഗത്തെത്തിയത്. പ്രതിപക്ഷ എതിർപ്പിനിടെ ഭരണസമിതി യോഗത്തിൽ അനുമതി നൽകി. വെള്ളക്കടലാസിൽ നൽകിയ കത്ത് അജണ്ടയിൽ വെക്കാതെ ഭരണസമിതി പാസാക്കുകയായിരുന്നു. എലപ്പുള്ളി തൊട്ടടുത്തുള്ള പഞ്ചായത്താണിത്.
പുതുശ്ശേരി പഞ്ചായത്ത് ഒരു വ്യവസായ മേഖല സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്താണ് പുതുശ്ശേരി പഞ്ചായത്ത്. മറ്റൊരു വിഷയം, പുതുശ്ശേരി പഞ്ചായത്തിനകത്താണ് കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി വരാൻ വേണ്ടി പോവുകയാണ്. ഇതിനു മുമ്പും നിരവധിയായ സ്ഥാപനങ്ങൾ പുഴയിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി അനുമതിക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കാലഘട്ടത്തിലും മുൻ കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടങ്ങളിലൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടി അനുമതി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു വിഷയം, പുതുശ്ശേരി പഞ്ചായത്തല്ല കോയാർ പുഴയിൽ വെള്ളമെടുക്കാൻ അനുമതി കൊടുക്കേണ്ടത്, അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായിട്ട് പരിശോധിച്ച് അത് കൊടുക്കുക. പഞ്ചായത്തിനകത്ത് വന്നാൽ എൻ ഒ സിയായി ബന്ധപ്പെട്ട വന്നത്. പുതുശ്ശേരി പഞ്ചായത്ത് ഒരു വ്യവസായ സൗഹൃദ പഞ്ചായത്തായി മാറിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ്. അതുപോലെ ഈ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി വരുന്നതോടുകൂടി പഞ്ചായത്ത് വലിയൊരു എന്താ സ്മാർട്ട് സിറ്റിയാകാൻ മാറിപ്പോവുക മാറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ജനതയ്ക്ക് വളരെ ഒരുപാട് ജനങ്ങൾക്ക് ജോലി കിട്ടാൻ പോകുന്ന പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഏതൊരു സ്ഥാപനവും ഇങ്ങനെ ഒരു ആവശ്യം ബന്ധപ്പെട്ട് വന്നാൽ, വ്യവസായ മേഖലയെ ബന്ധപ്പെട്ട് വന്നാൽ വ്യവസായത്തോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്ത് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അതേപോലെ തന്നെ പുതുശ്ശേരി പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് രണ്ടാം വിളയ്ക്ക് വില ഉളവ് കൂടി കൊടുത്ത പുതുശ്ശേരി പഞ്ചായത്താണ്.
അതേസമയം തീരുമാനത്തിനെതിരെ പ്രത്യക്ഷ സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. കൃഷിക്കും ശുദ്ധജലത്തിനും ഉപയോഗിച്ചു വരുന്ന പുഴവെള്ളമെടുക്കുന്നത് അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം അറിയിച്ചു.
സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഏഹ്, ഒരു ഗൂഢാലോചന നടത്തി. അത് ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിൻ്റെ അളിയനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ ഈ അതാണ് കേരളത്തിൽ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. അത് ഏഹ്, അവിടെ ഏഹ്, കമ്പനിക്കെതിരെ ഏഹ്, പ്രമേയം പാസ്സാക്കുന്നതിനെതിരെ ത- തടയുകയും കായികമായിട്ടും തടയുകയും ചെയ്യുക. ഇവിടെ കമ്പനികളിലെ ഏഹ്, അജണ്ടകളിൽ ഉൾപ്പെടുത്താതെ കത്തുകളും തപാലും എന്ന വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഏഹ്, നിയമവിരുദ്ധമായി ഈ അജണ്ട പാസ്സാക്കിയെടുത്ത് കമ്പനിക്ക് അനുകൂലമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് കൃത്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്നലെ ഹാജരായ ഇതിലെ രണ്ട് സ്വതന്ത്ര മെമ്പർമാരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇത് പാസ്സാക്കിയത്. ആ സ്വതന്ത്ര മെമ്പർമാർക്കും കൂടി ഇതിൽ പങ്കുണ്ടെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ആ സ്വതന്ത്രന്മാർ പങ്കെടുത്ത് ഇന്നലെ അതിനെ വിട്ടു നിന്നാണെങ്കിൽ ഈ ഇത് പാസ്സാകുകയായിരുന്നില്ല. അത് സ്വതന്ത്ര മെമ്പർമാരും കൂടി വിലക്കെടുത്തു എന്നാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്. ഈ ഇത് ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സെക്രട്ടറിക്കെതിരെയും അതുപോലെ നിയമപരമായി രാഷ്ട്രീയപരമായി നേരിടും. വൻ ജനങ്ങളെ അണിനിരത്തി വൻ പ്രതിഷേധത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്.
എലപ്പുള്ളി, പുതുശ്ശേരി തുടങ്ങിയ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ കടുത്ത കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് എലപ്പുള്ളി പഞ്ചായത്ത് മദ്യക്കമ്പനിക്ക് അനുമതി നിഷേധിച്ചത്. എന്നാൽ പഞ്ചായത്ത് പരമാധികാര രാജ്യമല്ലെന്നായിരുന്നു എക്സൈസ് മന്ത്രിയുടെ comment. U T V news, Palakkad.